പഴുത്തു അല്ലേ?
പഴുത്തു, നിലം തൊട്ടില്ല. Super super.
നമുക്ക് പഴുപ്പിക്കുകയും ചെയ്യും. നല്ലോണം പഴുത്തു.
നാളെ
ഫേഷ്യലും ചെയ്യും.
നാളെ ആകുമ്പോഴത്തേക്കും കഴിക്കാം.
ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് പോകാം. അപ്പം ഇന്നൊരു ഡീപ്പ് ക്ലീനിങ് ആട്ടോ. നല്ലോണം ക്ലീനിങ് ആയിരുന്നു. വീട്ടിൽ മുഴുവനും എല്ലാ ഭാഗവും ഞാൻ തൂത്തു തുടച്ച് മാറാലയൊക്കെ തട്ടി ഒരുപാട് പണിയുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ എല്ലാം ഉൾപ്പെടുത്താനൊന്നും കഴിഞ്ഞിരുന്നില്ല കേട്ടോ വീഡിയോയിൽ. അപ്പം ഇന്ന് നല്ല തെളിച്ചു. അപ്പം തെളിച്ചം കണ്ടുകൊണ്ട് ഞാൻ രാവിലെ തന്നെ എല്ലാം തട്ടിക്കൊട്ടാനിരുന്നു കേട്ടോ. നമ്മുടെ കുറച്ച് ദിവസം മഴ പെയ്തുള്ളെങ്കിലും നമ്മൾ കിടക്കുന്ന ബെഡൊക്കെ ഒരു തണുപ്പ് പോലെ. അപ്പം എല്ലാം ഒന്ന് വെയിലത്തിട്ടണം ഒക്കെ വിചാരിച്ച് അതൊക്കെ ഒന്ന് എടുത്തിട്ട് ഭാരമുള്ള വെയിറ്റുള്ള ബെഡൊന്നും എടുക്കത്തില്ല. ചെറിയ ചെറിയ സാധനങ്ങൾ, തലയണകളൊക്കെ അങ്ങനെയൊക്കെയുള്ളതൊക്കെ ഒന്ന് എടുത്ത് വെയിലത്തിടണം. പിന്നെ ഇവിടെയൊക്കെ ഒന്ന് തട്ടിക്കൊട്ടണം. ഇതൊക്കെയാട്ടോ ഇന്നത്തെ ജോലികൾ. അപ്പം ജനലയിലൊക്കെ പൊടി പിടിച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തട്ടിക്കളഞ്ഞു കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ ഇങ്ങനെ പൊടി പിടിച്ചിരിക്കും കേട്ടോ. അപ്പം എല്ലാം ഒന്ന് തട്ടിക്കൊട്ടി ഒന്ന് വൃത്തിയാക്കിയിട്ട് നമ്മുടെ വൃത്തിയായ വീടും നമ്മുടെ അന്തരീക്ഷവും ഉണ്ടെങ്കിൽ നമുക്ക് എന്താണ്, നമുക്ക് തന്നെയല്ലേ അതിൻ്റെ ഒരു ആശ്വാസവും. അതുകൊണ്ടാട്ടോ ഞാനിങ്ങനെ ഒരാഴ്ച കൂടുമ്പോഴോ രണ്ടാഴ്ച കൂടുമ്പോഴോ ഞാനിങ്ങനെ വീടൊക്കെ എന്നും തട്ടിക്കൊട്ടി ഫുള്ളൊന്ന് ഡീപ്പ് ക്ലീനിങ് ചെയ്യും കേട്ടോ. അപ്പം നമ്മൾ ബാത്റൂമും എല്ലായിടവും ചെയ്യും കേട്ടോ. പക്ഷേ എല്ലാം ഒന്നും ഞാൻ തുടയ്ക്കുന്നൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. ഇവിടേക്കൊന്ന് തട്ടിക്കൊട്ടുക. അപ്പോൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും, കമൻറ്റ് ചെയ്യുന്നവർക്കും എല്ലാവർക്കും നല്ലത് മാത്രം ഞാൻ ആശംസിക്കുന്നു കേട്ടോ. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നെ ഇന്ന് സ്കൂൾ തുറക്കുന്ന എല്ലാ കുട്ടികൾക്കും നല്ലൊരു അധ്യയന വർഷം എല്ലാ കുരുന്നുകൾക്കും പുതിയതായിട്ട് സ്കൂളിൽ പോണ കുഞ്ഞുവാവകൾക്കും ഒക്കെ ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു കേട്ടോ. അപ്പം നമ്മുടെ വീടിൻ്റെ ഉമ്മറവശമായിട്ട് അവിടെയൊക്കെയുണ്ട് എല്ലായിടവും ഇങ്ങനെ അത് അവിടെയൊക്കെ ഇങ്ങനെ കെട്ടിക്കിടക്കും കേട്ടോ. അപ്പോൾ ഇത് ഞാനൊരു PVC അല്ല, നമ്മുടെ അത് ഒടിഞ്ഞു പോയെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല കഴിഞ്ഞ പ്രാവശ്യം. എനിക്കിനി ഇത് ഒരെണ്ണം തട്ടി മേടിക്കണം കേട്ടോ. ഇത് മേടിക്കാനാണെങ്കിലും ഇങ്ങനെ പുറത്ത് പോകണം. ആദ്യമൊക്കെ വീടുകളിൽ ഇങ്ങനെ കൊണ്ടുവന്ന് തരുമായിരുന്നു, ഇപ്പോൾ അവരെ കാണുന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കൊണ്ടുവരണേലും നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഇവിടെ ടൗണിലൊക്കെ പോയി ഓട്ടോയൊക്കെ വിളിച്ച്, ഇവിടെ നമ്മുടെ ടൗണിലൊന്നും ഇത്ര, ഞാൻ ഈ എടുക്കുന്ന മുക്കം ടൗണിൽ പോയിട്ടാട്ടോ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എടുക്കുന്ന, മാറ്റം ഇങ്ങനെയുള്ളതൊക്കെ. അപ്പോൾ കണ്ടില്ലേ, വെയിൽ കൊണ്ട് ആയതുകൊണ്ട് അമ്മ ഇക്രൂവിനെയും പീറ്റുവിനെയും കുളിപ്പിച്ചു കേട്ടോ. അതിൻ്റെ ഉന്മാദമാട്ടോ ഈ ഇക്രൂവും പീറ്റുവും കാണിക്കുന്നത്.
ഞാൻ പിന്നെ ബെഡ്ഷീറ്റുകളും എല്ലാ പില്ലോയും ഒക്കെ ഒന്ന് വെയിലത്ത് വെച്ച് കവറൊക്കെ ഒന്ന് അലക്കി കുറേ ജോലികളുണ്ടായിരുന്നു കേട്ടോ മുറ്റത്ത്. ഇത് പിന്നെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള നമ്മൾ കണ്ടില്ലേ പീറ്റ് കാണിക്കുന്ന കണ്ടില്ലേ പീറ്റ്. പിന്നെ പക്ഷേ ബെഡിലൊന്നും അങ്ങനെ വിരിച്ചിടുന്നതിലൊന്നും കയറിയില്ല കേട്ടോ. വഴക്ക് പറയുന്നതുകൊണ്ട് അവന് നല്ലോണം അറിയാം. അതൊക്കെ മാറ്റി നിർത്തിയിട്ടാണ് കേട്ടോ ഓട്ടം. ആ ഭാഗത്തേക്ക് അടുത്ത് പോലും ഇല്ല. അവനല്ലാതെ ഭാഗം അത് അവനറിയാം കേട്ടോ. നമ്മൾ വഴക്ക് പറയും, അങ്ങോട്ട് നമ്മൾ തുണി വിരിച്ചിടുന്നുണ്ട് ഏരിയയിലേക്ക് പോവില്ലെന്നൊക്കെ നല്ലോണം അറിയുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ചെറിയ വെയിറ്റ് കുറഞ്ഞ ബെഡൊക്കെ ആട്ടോ ഞാനെടുത്ത് വെയിലത്തിട്ടത്. പിന്നെ ജനൽ പാളികൾ എല്ലാം ഒന്ന് കൊട്ടിട്ടോ. അതിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ പൂപ്പൽ പോലെയും പൊടി ഒരു സൈസ് നമ്മൾ ഈ മുറ്റം ഇൻ്റർലോക്ക് ചെയ്യാത്തതുകൊണ്ട് മുറ്റത്തുനിന്ന് പൊടി പാറിയിട്ടെല്ലാം ഒരു മണ്ണിൻ്റെ കളർ പൊടി ഇങ്ങനെ എല്ലായിടത്തും പിടിച്ചിരിക്കുക കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് തട്ടിക്കൊട്ടി കളയാമെന്ന് വിചാരിച്ചുവേ. അപ്പോൾ പുറമേ കൂടിയാട്ടോ ഇന്നെല്ലാം തട്ടിയത് ജനലൊക്കെ. ആദ്യത്തെ ദിവസം ഞാൻ അകത്ത് നിന്ന് തുടച്ചിട്ടുള്ളായിരുന്നു, പുറത്തേക്ക് ഇറങ്ങിയില്ലായിരുന്നു. ഇന്ന് ഞാൻ ജനൽ പുറം ഭാഗമാട്ടോ നിന്ന് തുടച്ചത്. അകത്തധികം മണ്ണൊന്നുമില്ലായിരുന്നു. ഈ പുറം ഭാഗം പുറത്തുകൂടി വന്ന് തുടച്ചാലേ പുറം ഭാഗം നേരെയാവുള്ളൂ. സ്റ്റെപ്പൊക്കെ ഒന്ന് കഴുകി ഒക്കെ മാറ്റൊക്കെ ഒന്ന് എടുത്ത് പുറത്തിട്ട് വെയിലത്തിട്ട് എല്ലാം ചെയ്ത് എല്ലാം ഉണക്കിയെടുത്ത് എല്ലാം ചെയ്യാനുള്ളൊരു സമയം കിട്ടി എന്നുള്ളതാണ് കേട്ടോ. എല്ലാ തുണികളും ഉണക്കി ഒന്നുപോലും ഉണങ്ങാതിരുന്നില്ല കേട്ടോ. അതുപോലെയുള്ള സമയം കിട്ടി. പിന്നെ നമുക്കെല്ലാം മടക്കി വെക്കാനൊക്കെയുള്ള സമയം കിട്ടി കേട്ടോ. അപ്പോൾ ഇത് ഇന്നലത്തെ വീഡിയോ കേട്ടോ കൂട്ടുകാരെ. ഇന്നലെയാണ് ഞാൻ ഇതൊക്കെ ചെയ്തത്. ഇന്നലത്തെ വിശേഷങ്ങളാട്ടോ. പിന്നെ ചവിട്ടിയില്ലേ അതൊക്കെ ഒന്ന് അലക്കിയെടുത്തു കേട്ടോ. ബാത്റൂം കഴുകും ഞാൻ ബാത്റൂമിൻ്റെ ഭാഗത്തെ ചവിട്ടികളൊക്കെ കഴുകും കേട്ടോ. അപ്പം നിങ്ങളും ഇങ്ങനെയൊക്കെയാണോ വെയിൽ വരുമ്പോൾ നിങ്ങളും ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ടോ? അല്ലെങ്കിൽ എനിക്ക് മഴയത്ത് വെയിൽ കാണുമ്പോൾ എനിക്ക് ഇങ്ങനെയൊക്കെ കേട്ടോ. പിന്നെ വീട്ടിലുള്ളതെല്ലാം എടുത്ത് വെയിലത്തിടണം, എല്ലാം എടുത്ത് ഉണങ്ങി വെക്കണം. ഇങ്ങനെയൊരു ഇതാണ് കേട്ടോ എനിക്ക്.
പെരും മഴയും മത്തി നന്നാക്കലും കൂടിയായി പിന്നെ കേട്ടോ. എന്തായാലും മുറ്റത്ത് വെച്ചാണ് ഞാൻ വെട്ടിയത്. മുറ്റത്ത് പ്ലാസ്റ്റിക് കെട്ടിയോണ്ട് പിന്നെ അവിടെ വെച്ച് മത്തിയൊക്കെ വെട്ടാൻ അടുപ്പിൻ്റെ ആ ഏരിയയിൽ നല്ല ഇതായിരുന്നു കേട്ടോ, മഴ പെയ്യുന്നുണ്ടെങ്കിൽ പോലും. പിന്നെ ഞാൻ അവിടെ നിന്ന് കുക്ക് ചെയ്ത് മത്തിയല്ലേ, അപ്പം നമുക്ക് സ്മെല്ലും ഉണ്ടായാലും അവിടെ നിന്ന് തന്നെ കുക്ക് ചെയ്ത് അകത്തേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ടോ. പൊരിക്കുകയും കറി വെക്കുകയും മത്തി വെട്ടുകയും എല്ലാം ഇവിടെ മുറ്റത്തായതുകൊണ്ട് നമുക്ക് കിച്ചണിലൊന്നും ഒന്നും തൊടിയിക്കേണ്ടതായിട്ടുള്ള ആവശ്യമില്ല കേട്ടോ. അതുകൊണ്ട് എല്ലാം ഇവിടെ തന്നെ തീരും. നമ്മുടെ വീട്ടിലോട്ട് ഉളുമ്പോ മണമോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ഞാൻ വേഗം വേഗം വെട്ടിയെടുത്തു കേട്ടോ. ഇന്ന് നല്ല ടയേർഡുമായിരുന്നു കേട്ടോ. ഞാൻ പണികളൊക്കെ ചെയ്ത് കുളിച്ചേ ഉള്ളൂ. കുളിയൊക്കെ എൻ്റെ ഇടയ്ക്ക് രാവിലെ തന്നെ കുളിയൊക്കെ കഴിയുമല്ലോ. അപ്പം രാവിലെ തന്നെ തട്ടിക്കൊട്ടലും കുളിയും എല്ലാം രാവിലെ തന്നെ കഴിയും. പിന്നെ മത്തി വെട്ടിയോണ്ട് പിന്നെയും മേല് കഴുകുകയൊക്കെ ചെയ്യണം കേട്ടോ. മത്തി വെട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെയും നമുക്ക് അടുത്ത കുളിക്കുള്ള സമയമായില്ലേ. പിന്നെ അത് ഉപ്പും ഇട്ട് ഇങ്ങനെ തേച്ച് തേച്ചെടുക്കും കേട്ടോ. കുറച്ച് മീനെ കൊണ്ടുവന്നുള്ളായിരുന്നു. നമുക്ക് പകുതി കറി വയ്ക്കുകയും പകുതി വറുക്കുകയും ചെയ്യാൻ ഒരു 10-14 മീൻ അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അത് പകുതി പകുതി വീതം നമ്മൾ പകുതി പൊരിക്കുകയും പകുതി കറി വയ്ക്കുകയും ചെയ്തു കേട്ടോ. മോന് പിന്നെ ഇന്ന് വീട്ടിലില്ലായിരുന്നു കേട്ടോ. അവൻ ചില ദിവസങ്ങളിൽ അവിടെ എന്താണ് സർജറി എമർജൻസിയൊക്കെ വരുന്നതുകൊണ്ട് ഹോസ്പിറ്റലിൽ തന്നെ നിൽക്കും കേട്ടോ. അങ്ങനെയുള്ളതിന് അവിടെ തന്നെ റൂമുണ്ട്, അവിടെ ചിലപ്പോൾ സ്റ്റേ ചെയ്യും കേട്ടോ. അങ്ങനെ അവൻ പറഞ്ഞു ഞാൻ വരില്ല എന്ന് പറഞ്ഞിരുന്നു കേട്ടോ പോയപ്പം. അങ്ങനെ അവൻ പിന്നെ പിറ്റേ ദിവസം ഡ്യൂട്ടിയും കഴിഞ്ഞ കേട്ടോ പിന്നെ അവൻ വന്നത്. അപ്പം മീനൊക്കെ ഇവിടെ ഓൾമോസ്റ്റ് എല്ലാം വെട്ടി റെഡി ആയിട്ടുണ്ട്. മഴയായതുകൊണ്ട് അമ്മ ഇങ്ങോട്ട് വന്നില്ല കേട്ടോ. പിന്നെ അങ്ങനെ മഴയൊക്കെ തോർന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും അമ്മ അന്നേരം അകത്തിരുന്ന് എല്ലാം അരിഞ്ഞ് തന്നു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കുക്ക് ചെയ്യാൻ ആയപ്പോഴത്തേക്കും അമ്മ വന്നു കേട്ടോ. പിന്നെ ഞാനും അമ്മയും കൂടിയാട്ടോ അവിടുന്ന് മീൻ കറി വെച്ചത്. അങ്ങനെ മീനൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ അവിടുന്ന് പിടിച്ച മഴവെള്ളം തന്നെ കേട്ടോ, ഷീറ്റേ വീഴുന്ന വെള്ളമാണ് കേട്ടോ, നല്ല വെള്ളമാണ്. അതിൽ കുറച്ച് ഇലകളൊക്കെ ഈ മാവിൻ്റെ ഇലയൊക്കെ വരുമെന്നല്ലാതെ നല്ല വെള്ളം തന്നെയാണ് കേട്ടോ അതിൽ വരുന്നത്. ആ ഷീറ്റ് കെട്ടി ആ ഷീറ്റ് പുറമേ നിന്ന് വേറെ ഒന്നും വരാനില്ല, ഷീറ്റിലേക്ക് ഡയറക്റ്റ് പെയ്യുന്ന വെള്ളം കേട്ടോ, നല്ല പെയ്ത്ത് വെള്ളമാണ്. അപ്പോൾ അതിൽ കൊണ്ട് ഞാൻ മീനും കഴുകി കേട്ടോ.
പിന്നെ അടുപ്പിൻ്റെ ഏരിയയൊക്കെ അവിടെ ആകെ വൃത്തികേടായിട്ടോ. എങ്കിലും ഞാൻ അവിടെ പേപ്പറൊക്കെ ഇട്ട് കണ്ടില്ലേ മഴ പെയ്യുന്നത്. പിന്നെ സോപ്പൊക്കെ ഇട്ട് കൈയും കാലും മുഖമൊക്കെ ഒന്ന് കഴുകി. അപ്പോഴത്തേക്കും നല്ല മഴയൊക്കെ തോർന്ന് നല്ലൊരു ക്ലൈമറ്റായി കേട്ടോ. ഇനി നമുക്കിവിടെ വെച്ച് മീൻ കറി വെക്കണം, മീൻ പൊരിക്കണം. എന്തായാലും നമ്മൾ വീടേ തൊടിച്ചൊരു ജോലി ഇല്ലാത്തതുകൊണ്ട് നമ്മുടെ വീട്ടിൽ മീനിൻ്റെ ഒന്നും ഒരു ഉളുമ്പ് മണവും ഇല്ല കേട്ടോ. എല്ലാ പാത്രങ്ങളും ഇവിടുന്ന് വെട്ടി ഇവിടുന്ന് കഴുകി നമ്മൾ അകത്തേക്ക് കയറി പോകണം. നമ്മൾ ഇത്തിരി കഷ്ടപ്പെട്ടാലും വേണ്ടില്ല, നമ്മുടെ വീടിൻ്റെ അകത്തൊന്നും ഒരു പ്രശ്നം ഉണ്ടായില്ല. പിന്നെ ഞാൻ ആ മീൻ വെട്ടിയെടുത്ത് കുറച്ച് പേപ്പർ വിരിച്ചിട്ടു കേട്ടോ. അവിടെ വെച്ചായിരുന്നല്ലേ മീൻ വെട്ടിയത്. പിന്നെ ഞാൻ അവിടെ അടിച്ചൊക്കെ വാരി ഒരു പേപ്പർ കൊണ്ട് തുടയ്ക്കുകയും ചെയ്തു കേട്ടോ. അതുകൊണ്ട് നല്ല ക്ലീൻഡായി, കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട് നമുക്ക് അവിടെ വെച്ച് തന്നെ ഇനി മീൻ കറിയും കൂടി വെച്ചെടുക്കണം കേട്ടോ. അപ്പോൾ എന്നും മത്തിക്കറിയാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ കൂട്ടുകാരെ. പക്ഷേ എന്താ നമ്മൾ ചെയ്യുന്നത്, നമുക്കുള്ളതല്ലേ വീഡിയോസ് ഇടത്തുള്ളൂ. ഡേ ഇൻ my life ആയതുകൊണ്ട് അല്ലാത്ത കാര്യങ്ങളും പൊതുവായിട്ടുള്ള കാര്യങ്ങളും എന്തൊരു പ്രത്യേകത ഉണ്ടെങ്കിലും ഇഞ്ചി നടുക അങ്ങനെയുള്ളതൊക്കെ ഞാൻ ഉൾപ്പെടുത്തുകയും ചെയ്യുന്നുണ്ടല്ലോ. നമ്മുടെ വീട്ടിൽ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നാലും അതൊക്കെയാട്ടോ കൂടുതലും ഞാൻ ഉൾപ്പെടുത്തുന്നത്. നമ്മുടെ വീട്ടിൽ മിക്ക ദിവസം തന്നെ ഞാൻ പറയലുണ്ട് കുട്ടികളോട്, മത്തിയാണ് നല്ലത്, മത്തി മേടിക്കണമെന്ന് പറയും കേട്ടോ. മത്തി എനിക്ക് കുട്ടികൾക്ക് നമ്മളിത്തിരി കഷ്ടപ്പെട്ടാലും വേണ്ടില്ല, ഈ മത്തിക്ക് ഒരുപാട് ഗുണമുള്ളതുകൊണ്ട് ഞാനിത് തന്നെയാട്ടോ മേടിക്കുന്നത്. പിന്നെ എന്താണ് അയിലയും കുഴപ്പമൊന്നുമില്ല, പക്ഷേ അയില വയറിന് അത്രയും ചെറിയൊരു പ്രശ്നമുള്ളതുകൊണ്ട് മത്തി അയിലയാട്ടോ കൂടുതലും മേടിക്കാറ്. കുട്ടികൾക്ക് ഇത് കൊടുക്കുന്ന വഴി നല്ലതാട്ടോ. ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ കൂടുതലും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക മത്തി, ചെറുമീനുകളൊക്കെ, നെത്തോലി മീനൊക്കെ ഉൾപ്പെടുത്തുന്നത് നല്ലതാട്ടോ. അങ്ങനെ നമ്മൾ പിന്നെ ഇങ്ങനെ ഗ്രേവി വഴറ്റിയ ചെറിയുള്ളി, സവോള, പച്ചമുളക്, പിന്നെ ഇഞ്ചി ചെറുതാക്കി കൊത്തി ഞുറുക്കുവായിട്ട് അരിയുക ചെയ്തത്. അതാട്ടോ ആദ്യം ഇട്ട് കൊടുത്ത് മൂപ്പിച്ചിട്ട് അതിലേക്കാട്ടോ ഈ വേണ്ടുന്ന സാധനങ്ങളൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ സവോള ഇട്ട് കൊടുത്തു, പച്ചമുളക്, ഓക്കെ, തക്കാളി ലാസ്റ്റ്. ഈ ഉള്ളികൾ നല്ലോണം വഴന്ന് വന്നിട്ടാട്ടോ പിന്നെ നമ്മൾ തക്കാളി ചേർത്ത് കൊടുക്കുന്നത്.
അപ്പോൾ അമ്മ പറഞ്ഞു കുറച്ച് ഉപ്പുകൂടി ഇട്ടോ, വേഗം വഴന്ന് വരുമെന്ന് കേട്ടോ. അങ്ങനെ ഇക്രൂനും പീറ്റൂനും ഇതിൻ്റെ തലയെടുത്ത് നമ്മൾ കറിയും വെക്കും കേട്ടോ. വേറെ ഒരു കറി അവർക്ക് പച്ചക്കൊന്നും കൊടുക്കൂല കേട്ടോ. ഉപ്പും പുളിയും മുളകും എരിവും ഒക്കെ വേണം കേട്ടോ അവർക്കും കറിയുടെ ചാറിന്. അതുകൊണ്ട് ഇങ്ങനെ മീൻ കൊണ്ടുവരുന്ന ചില ദിവസം മുറ്റത്ത് വെച്ച് ഇങ്ങനെ നമ്മൾ പാചകം ചെയ്യുന്നെങ്കിൽ ആ തല നമ്മൾ അവർക്കങ്ങ് കറി വെക്കും കേട്ടോ ഒരു പാത്രത്തിലിട്ട്. അപ്പോൾ അവർക്കുള്ള കറിയായി കേട്ടോ. അവർക്ക് വലിയ ഇഷ്ടമാണ് കേട്ടോ. അമ്മയാണെങ്കിൽ പറയും അവർക്ക് പച്ചയ്ക്ക് അവർക്ക് വയറിന് സുഖം ഉണ്ടാവില്ല കേട്ടോ. എല്ലാം ഇങ്ങനെ വെന്ത് വേവിച്ച് കൊടുക്കുന്നതുകൊണ്ട് അവർക്ക് നമ്മളെ പോലെ കേട്ടോ പുളി ഉപ്പും എരിവൊക്കെ ചേർന്ന കറിയാട്ടോ അവർക്കും ഇഷ്ടം. അങ്ങനെ പിന്നത്തെ കണ്ടില്ലേ നല്ലോണം വഴന്ന് വന്നതിലേക്ക് തക്കാളി അരിഞ്ഞിട്ട് കൊടുത്തു കേട്ടോ. പിന്നെ നമ്മുടെ മസാലകളായ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, എല്ലാ ബേസിക് മസാലകളെല്ലാം ചേർത്ത് കൊടുക്കും കേട്ടോ. അതിലേക്ക് മല്ലിപ്പൊടി മാത്രം ഇടൂല കേട്ടോ. പിന്നെ പൊരിക്കുന്നതിലേക്ക് നമ്മൾ വെളുത്തുള്ളി, ഗാർലിക് പേസ്റ്റ്, കുരുമുളക് പൊടിച്ചതായിരുന്നു കേട്ടോ. അത് അതിൻ്റെ അടിയിലുണ്ട് കേട്ടോ. മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയും ചേർത്താട്ടോ നമ്മൾ മീൻ പൊരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കറിയിലേക്ക് കുടംപുളി കേട്ടോ, നല്ല പുളി ഓറയുള്ള പുളിയായിരുന്നു കേട്ടോ. അത് പിന്നെ എടുത്ത് മാറ്റുക കേട്ടോ ചെയ്ത. കണ്ടില്ലേ ഈ ഗ്രേവി കാണുമ്പോൾ തന്നെ അറിയാം നല്ലോണം എല്ലാം വെന്ത് അതിനകത്തേക്ക് ചേർന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് വെള്ളം ഒഴിച്ചു. ഇനി നമുക്കിതിലേക്ക് കണ്ടില്ലേ നല്ല ടേസ്റ്റി ചാറാട്ടോ. പിന്നെ നമ്മൾ പൊരിക്കാനുള്ളതിലേക്കുള്ള മസാലക്കൂട്ട് തയ്യാറാക്കുക കേട്ടോ. പിന്നെ ഇതിൻ്റെ പനഞ്ഞിലെന്നൊക്കെ പറയും, അതും എടുത്ത് കുറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതുള്ളതുകൊണ്ട് ഈ മീൻ നമ്മൾ നല്ലോണം അത് മാറ്റി അതേ വെച്ചില്ലെങ്കിലുണ്ടല്ലോ ഇതിൽ മുളക് പിടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. ഇപ്പോൾ ആ മനഞ്ഞിലെടുത്ത് ഇതിൻ്റെ കൂടെ ഒന്നും വെട്ടുകയോ തേക്കുകയോ ഒന്നും ആരും ചെയ്തേക്കല്ലേ, അതെടുത്ത് മാറ്റി വെക്കണം. അതെടുത്ത് ആദ്യം തന്നെ മാറ്റി വെച്ചാൽ മാത്രമേ ഈ മീനിൽ അത് അതിൻ്റെ കൂട്ടത്തിലിട്ട് ഇളക്കിയാൽ ഒരിക്കലും ഇതിൽ മുളകൊന്നും പിടിക്കില്ല കേട്ടോ മീനിൽ. അപ്പം ഞാനത് ആദ്യം തന്നെ എടുത്ത് മാറ്റി വെച്ചിരുന്നു കേട്ടോ പനഞ്ഞിൽ. അതും പൊരിക്കുന്നുണ്ട് കേട്ടോ. കുട്ടിയൊക്കെ ഇവിടെ മോളെപ്പോഴും ചോദിക്കും, എനിക്ക് അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അത്. അപ്പോൾ അതിലേക്കും കുറച്ച് മുളക് പൊടി ഇട്ട് കണ്ടില്ലേ പനഞ്ഞിൽ എന്നൊക്കെ പറയും കേട്ടോ. പിന്നെ മീൻകറി ഏതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് അല്ല മീനും കറിയല്ല, മീനിൻ്റെ മസാലക്കൂട്ട് കേട്ടോ. അതിലേക്ക് മീൻ പെറുക്കിയിട്ടു ഒന്ന് തിളച്ച് വരുന്നോടം വരെ നമ്മളത് ഒന്ന് റെസ്റ്റ് ചെയ്യണം. നല്ല തീയാട്ടോ. ഞാൻ പറഞ്ഞിട്ടില്ലേ ഈ അടുപ്പിന് നല്ല ചൂടാണ്. കത്താൻ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, പിരിച്ച് വെച്ചാൽ പോലും തീ കെടൂല കേട്ടോ. അത്രയ്ക്ക് തീയാട്ടോ. പാത്രം കരിയുന്നത് മാത്രം ഒരു പ്രശ്നമേ ഉള്ളൂ. അത് പിന്നെ ഞാൻ തേച്ച് കഴുകിയെടുക്കും കേട്ടോ.
അത് മാത്രമേ ഉള്ളൂ മുറ്റത്ത് കുക്ക് ചെയ്യുന്നതുകൊണ്ടുള്ള നമുക്കുള്ളൊരു വിഷമം, അല്ലാത്ത ഒരു പ്രശ്നമില്ല കേട്ടോ. സ്മെല്ലൊക്കെ ആണെങ്കിലും പുറത്തുകൂടി പോവുകയും ചെയ്യും. കണ്ടില്ലേ? ഇനി ഈ ചട്ടി നമ്മൾ ഇവിടെ വെച്ച് തന്നെ കഴുകിയെടുക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ടേസ്റ്റി മീൻകറി നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഇത് കപ്പയ്ക്കും ഒക്കെ കൂട്ടാൻ നല്ലതാട്ടോ. നല്ല കപ്പയൊക്കെ വേവിച്ച് ചോറിനും ഒക്കെ കൂട്ടാൻ നല്ലതാണ്. ഇനി നമുക്ക് മീൻ ഫ്രൈ ചെയ്യാം. അതിന് നമ്മൾ ആ ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയാണ്, അല്ല ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ കഴിഞ്ഞിരുന്നു കേട്ടോ. അപ്പം ഞാനും അമ്മയും വിശേഷങ്ങളൊക്കെ പറയുക കേട്ടോ. ഓരോ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ ഒക്കെ മഴയൊക്കെ പെയ്ത് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് നല്ല രസമാട്ടോ അങ്ങനെയൊക്കെ ഇവിടെ ഇങ്ങനെ പുറത്ത് നിന്ന് കുക്ക് ചെയ്യാൻ. ഇവിടെ ഒരു ഇരിപ്പിടത്തിൻ്റെ മാത്രം കുറവേ ഉള്ളൂ. സ്റ്റൂളൊക്കെ കൊണ്ടുവന്ന് ഇട്ട് ഇരുന്ന് നമുക്ക് വേണേൽ ചെയ്യാം കേട്ടോ.
ആ. ആ.
പിന്നെ അതൊക്കെ മറിച്ചിട്ടു കേട്ടോ. കണ്ടില്ലേ? കാണുമ്പോൾ തന്നെ അറിയാം നല്ല ടേസ്റ്റി മീൻ പൊരിച്ചതാട്ടോ. ഇതിങ്ങനെ ഇരുന്ന് ഈ ചെറു തീയിൽ കനലിൽ ഇങ്ങനെ ഇരുന്ന് മൂത്ത് മൂത്ത് വരണം കേട്ടോ. ഒത്തിരി കരിയുന്നതിന് മുന്നേ നമ്മൾ ഒന്നാമത്തെ ട്രിപ്പ് മറിച്ചിടും കേട്ടോ. പിന്നെ ഇത് രണ്ടാം ട്രിപ്പ്, പിന്നെ മൂന്നാം ട്രിപ്പ്, വീണ്ടും ഇത് തന്നെ തിരിച്ച് മറിച്ച് വിട്ട് നമ്മളിനി ഈ ഭാഗം ഒന്നുകൂടി മൊരിച്ചെടുക്കും കേട്ടോ. അധികം കരിയാതെ തന്നെ നമ്മൾ ആദ്യത്തെ ട്രിപ്പ് മറിച്ചിടും. അങ്ങനെ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ടാട്ടോ നമ്മൾ മീനാണേലും ചിക്കനാണേലും ഒക്കെ ഇങ്ങനെ പൊരിച്ചെടുക്കുന്നത്. ഇതൊക്കെയുള്ളൂ കൂട്ടുകാരെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thank you for watching. Thank you so much.